സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ദവാർ യാഹ്വേ എന്ന ഈ ദൈവവചന പഠന പ്രോഗ്രാമിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ ബൈബിളിലെ ആറാമത്തെ പുസ്തകമായ സെഫേർ യഹോഷ്വ അഥവാ വിശുദ്ധ ജോഷുവയുടെ പുസ്തകത്തെക്കുറിച്ചാണ് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പഠിക്കുന്നത്. ഹെബ്രായ ഭാഷയിൽ the book of Joshua, Sefer Yehoshua എന്നാണ് വിളിക്കപ്പെടുന്നത്. പഞ്ചഗ്രന്ഥിയുടെ ഭാഗമായിട്ട് പല ബൈബിൾ പണ്ഡിതന്മാരും ഈ പുസ്തകത്തെ കൂടി പരിഗണിച്ചുകൊണ്ട് ഇതിന് അത്ര വലിയൊരു ദൈവശാസ്ത്ര സാങ്കത്യവും അർത്ഥവും കൽപ്പിച്ചു കൊടുക്കാറുണ്ട്. നിയമാവർത്തന ചരിത്രകാരൻ്റെ ദൈവശാസ്ത്ര വീക്ഷണത്തിൽ ഇസ്രായേൽ ചരിത്രത്തെ വ്യാഖ്യാനിക്കുന്ന ആദ്യത്തെ പുസ്തകമായിട്ടാണ് ജോഷുവയുടെ പുസ്തകത്തെ വിലയിരുത്തുന്നത്. ഇനി എന്താണ് നിയമാവർത്തന ഗ്രന്ഥകാരൻ്റെ ദൈവശാസ്ത്രം എന്ന് പറയുന്നത്? ഉടമ്പടിയോടുള്ള വിശ്വസ്തത ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ എന്നും അഭിവൃദ്ധിയുടെയും അവിശ്വസ്തത തകർച്ചയുടെയും കാരണമാകും. വർത്തമാനകാലത്തെ തകർച്ചകൾക്കോ പരാജയത്തിനോ ക്ലേശത്തിൻ്റെയോ കാരണം ഉടമ്പടിയോടുള്ള അവിശ്വസ്തതയാകയാൽ അനുദപിച്ച് യഹോവയുമായുള്ള ഉടമ്പടി ബന്ധത്തിൻ്റെ ആദ്യ ഊഷ്മളതയിലേക്ക് തിരികെ വരിക, ഇതാണ് നിയമാവർത്തന ഗ്രന്ഥകാരൻ്റെ ദൈവശാസ്ത്രം എന്ന് പറയുന്നത്. ഈ ഒരു ദൈവശാസ്ത്ര ദർശനം ജോഷുവയുടെ പുസ്തകത്തിലും അതിശക്തമായി നിഴലിക്കുന്നുണ്ട്. പരമ്പരാഗതമായി ഏതാണ്ട് പത്തിനെട്ട് പതിനെട്ടാം നൂറ്റാണ്ട് വരെ ബൈബിൾ പണ്ഡിത ലോകം ജോഷുവയുടെ പിൻഗാമിയായിരുന്ന, മോശയുടെ പിൻഗാമിയായിരുന്ന ജോഷുവയാണ് ഈ ഗ്രന്ഥത്തിൻ്റെ കർത്താവായിട്ട് പരിഗണിച്ചിരുന്നത്. എന്നാൽ ശാസ്ത്രീയമായ ബൈബിൾ പഠനങ്ങൾ പിൽക്കാലത്ത് ഈ പുസ്തകം പ്രവാസാനന്തര, ബാബിലോണിയൻ പ്രവാസാനന്തര കാലഘട്ടത്തിലാണ് ഇന്ന് കാണുന്ന രീതിയിൽ ക്രോഡീകരിക്കപ്പെട്ടത്. ജോഷുവായിൽ നിന്ന് വാമൊഴിയായി ലഭിച്ച കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യസമൂഹം സൂക്ഷിക്കുകയും പിന്നീട് പ്രവാസാനന്തരം അവ ലിഖിത രൂപത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പഞ്ചഗ്രന്ഥിയെ നമ്മൾ പൊതുവായി വാഗ്ദാനങ്ങളുടെ പുസ്തകം എന്ന് വിളിക്കാറുണ്ട്. ഉൽപ്പത്തിയും പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം ഈ അഞ്ചു പുസ്തകങ്ങളും വാഗ്ദാനങ്ങളുടെ പുസ്തകമാണ്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ദൈവം അബ്രാഹത്തിന് കൊടുക്കുന്ന വാഗ്ദാനമുണ്ട്, പന്ത്രണ്ട് മൂന്നിൽ. ഈ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണം സംഭവിക്കുന്ന എവിടെയാണ്? പിന്നീട് പുറപ്പാട് ഗ്രന്ഥത്തിലും ലേവ്യരുടെ ഗ്രന്ഥത്തിലും സംഖ്യയിലും നിയമാവർത്തനത്തിലും ആവർത്തിച്ചു പറയുന്ന വാഗ്ദാന ദേശം അത് ഇസ്രായേലിന് കരഗതമാവുന്ന അനുഭവമാവുന്ന എപ്പോഴാണ്? അത് ജോഷുവയുടെ പുസ്തകത്തിലാണ്. അതുകൊണ്ട് പഞ്ചഗ്രന്ഥിയെ വാഗ്ദാനങ്ങളുടെ പുസ്തകമെന്ന് വിളിക്കാമെങ്കിൽ ജോഷുവയുടെ പുസ്തകത്തെ വാഗ്ദാന പൂർത്തീകരണത്തിൻ്റെ ഗ്രന്ഥം എന്ന് വിശേഷിപ്പിക്കാം. വാഗ്ദാനത്തിൻ്റെ ദേശത്തെക്കുറിച്ച്, കാനാൻ ദേശത്തെക്കുറിച്ച്, അതിനെക്കുറിച്ചുള്ള സകല വാഗ്ദാനങ്ങളും പൂർത്തിയാവുന്നത് നമ്മൾ വിവരിച്ചു കാണുന്നത് ജോഷുവയുടെ പുസ്തകത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം വാഗ്ദാന പൂർത്തീകരണത്തിൻ്റെ ഗ്രന്ഥമാണ്. ഇനി ഈ പുസ്തകത്തിൻ്റെ പേര് അതിൻ്റെ ടൈറ്റിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ജോഷുവയുടെ പുസ്തകത്തിൻ്റെ കേന്ദ്ര കഥാപാത്രം മോശയുടെ ശിഷ്യനും നൂനിൻ്റെ മകനുമായ ജോഷുവയാണ്. പുറപ്പാട് തലമുറയിൽ അവശേഷിച്ച വാഗ്ദാനദേശത്തേക്ക് പ്രവേശിക്കാൻ ജോർദാനെ മുറിച്ചു കടക്കാൻ മാത്രം ഭാഗ്യം കിട്ടിയ രണ്ടേ രണ്ട് വ്യക്തികൾ ജോഷുവയും കാലബുമാണെങ്കിൽ ആ രണ്ടുപേരിൽ ഒരാളാണ് ഈ ജനത്തെ നയിക്കാനുള്ള ഭാഗ്യം കിട്ടിയ ആളാണ് ജോഷുവ എന്ന് പറയും. പുറപ്പാട്, സംഖ്യ പുസ്തകങ്ങളുടെ വിവരണപ്രകാരം ജോഷുവ മോശയുടെ സഹായിയും പിന്നീട് പിൻഗാമിയുമാണ്. സംഖ്യയുടെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിനാറാം വാക്യപ്രകാരം ഹോഷയ എന്നാണ് ജോഷുവയുടെ ആദ്യ പേര്. മോശയാണ് അയാൾക്ക് ജോഷുവ എന്ന പേര് നൽകുന്നുവെന്ന് സംഖ്യ മൂന്ന് പതിമൂന്ന് പതിനാറ് വിവരിക്കുന്നുണ്ട്. ഈജിപ്തിലെ ഗോഷാനിലാണ് ജോഷുവ ജനിക്കുന്നത്. റോമൻ കത്തോലിക്കാ സഭ ജോഷുവയുടെ തിരുനാളായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയാണ് എന്നുള്ളത് ഒരു കൗതുകരമായ വസ്തുതയാണ്. കാനാൻ ദേശം ഉറ്റുനോക്കാൻ പോയ പന്ത്രണ്ട് പേരിൽ ഒരാളായിരുന്നു ജോഷുവ. നിയമാവർത്തനം മുപ്പത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ മോശയുടെ പിൻഗാമിയായി ജോഷുവ അവരോധിക്കപ്പെടുന്നതിനെക്കുറിച്ചുള്ള വിവരണമുണ്ട്. ഇനി എന്താണ് ഈ ജോഷുവ എന്ന പേരിൻ്റെ അർത്ഥം, അതിൻ്റെ വർത്തമാനകാലത്തിലുള്ള പ്രസക്തി എന്താണ് എന്നുള്ളൊരു പഠനത്തിലേക്കാണ് നമ്മളിനി കടക്കുന്നത്. യഹോഷുവ, യഹോവ യാഷ, യഹോവ രക്ഷയാവുന്നു, അല്ലെങ്കിൽ ദൈവം രക്ഷയാവുന്നു. ഇതാണ് ജോഷുവ എന്ന വാക്കിൻ്റെ അർത്ഥം. ഹെബ്രായ ഭാഷയിൽ യഹോഷുവ എന്ന പേര് ലോപിച്ച് യേശുവ എന്നാണ് ഉപയോഗത്തിലിരുന്നത്. അപ്പോൾ യേശുവ എന്ന ഹെബ്രായ നാമത്തിൻ്റെ രൂപമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ പറയുന്ന ജോഷുവ എന്ന പേര്. സാധാരണ യഹൂദർ യഹോവ എന്ന നാമം ദൈവനാമത്തോടുള്ള അഗാധമായ ആദരവ് നിമിത്തം അനുദിന ജീവിതത്തിൽ ഉച്ചരിക്കാറില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. യഹോവ എന്ന് എഴുതുകയും യാഹ്വേ എന്നെഴുതുകയും അത് ഉച്ചരിക്കേണ്ട സ്ഥലത്ത് അതിന് പകരം അതേ അർത്ഥത്തിൽ ലോർഡ് എന്ന അർത്ഥം വരുന്ന, കർത്താവ് എന്ന അർത്ഥം വരുന്ന ആദോനായി എന്നാണ് യഹൂദർ ഉച്ചരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ യഹൂദൻ യഹോശുവ എന്ന് ഒരു പേരുച്ചരിക്കുമെന്നത് യഹൂദ സംസ്കാരത്തെയോ അതിൻ്റെ രീതികളെക്കുറിച്ചോ ഉള്ള അറിവുള്ള ആർക്കും അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ യഹൂദ ലോകത്തിൽ പ്രചാരത്തിലിരുന്നത് യഹോശുവ എന്ന പേരിൻ്റെ ലോപിച്ച, യഹോവ രക്ഷയാവുന്നു എന്നർത്ഥമുള്ള പേരിൻ്റെ ലോപിച്ച രൂപമായ യേശുവ എന്ന പേരാണ്. ഇനി ഈ പേര് എങ്ങനെയാണ് വിവിധ ഭാഷകളിലേക്ക് മാറ്റപ്പെടുന്നത്, പരി വിവർത്തനം ചെയ്യപ്പെടുമ്പോഴുള്ള രൂപങ്ങൾ എങ്ങനെയാണ്? നമ്മൾ ആവർത്തിച്ച് പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. യഹൂദ ബൈബിളിൻ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആദ്യത്തെ പരിഭാഷ ഗ്രീക്ക് ഭാഷയിലുള്ള സെപ്ത്വജിന്താണ്. ബി സി ഇരുന്നൂറ്റി എൺപതാം ആണ്ടിലാണ് അതിൻ്റെ രചന അലക്സാണ്ട്രിയയിൽ ആരംഭിക്കുന്നത്, വിവർത്തനം ആരംഭിക്കുന്നത്. യഹോഷുവ എന്ന പേര് അല്ലെങ്കിൽ യേശുവ എന്ന പേര് ഈ ഗ്രീക്ക് സെപ്തുജിന്തുകാരൻ ഗ്രീക്കിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് യേശൂസ് എന്ന പേരിലാണ്. അപ്പോൾ യേശുവ എന്ന ഹെബ്രായ പേരിൻ്റെ ഗ്രീക്ക് പരിഭാഷയാണ്, സെപ്തുജിന്ത് ഉള്ള പരിഭാഷയാണ് യേശൂസ് എന്ന പേര്. സഭാപിതാക്കന്മാരും ദൈവശാസ്ത്രജ്ഞന്മാരുമായ അലക്സാണ്ട്രിയയിലെ ക്ലമൻറ്റും ജെറൂസലേമിലെ സിറിലും അവർ എ ഡി ഒന്ന് രണ്ട് നൂറ്റാണ്ടുകളിൽ യേശുവിൻ്റെ സമകാലികരോ അപ്പസ്തോലന്മാരുടെ കാലഘട്ടത്തിൻ്റെ സമകാലികരോ ആയി ജീവിച്ച ഈ സഭാപിതാക്കന്മാർ പറയുന്നത് എ ഡി ഒന്ന് രണ്ട് നൂറ്റാണ്ടുകളിലൊക്കെ സർവ്വസാധാരണമായി യേശുവ എന്ന പേരിന് ഗ്രീക്ക് ഭാഷയിൽ യേശൂസ് എന്ന പേര് പ്രചാരത്തിലിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗ്രീക്ക് ഭാഷയിലെ യേശുസ് എന്ന പേര് ബി സി നാലാം നൂറ്റാണ്ട് മുതലുള്ള ഗ്രീക്ക് അധിനിവേശങ്ങളുടെ സംസ്കാര സാംസ്കാരിക സങ്കലനത്തിൻ്റെയൊക്കെ ഭാഗമായി യഹൂദ ലോകത്ത് ചിരപരിചിതമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം ഗ്രീക്ക് നാമങ്ങൾ യഹൂദർ ഉപയോഗിച്ചിരുന്നു. നിക്കോദേമോസ് എന്ന പേര് തന്നെ ജനതകളുടെ മേൽ വിജയം വരിക്കുന്നവനർത്ഥമുള്ള ഗ്രീക്ക് നെയിമാണ്, പേരാണ്. വീണ്ടും ബി സി അറുപത്തി മൂന്ന് മുതൽ റോമൻ അധിനിവേശത്തിൻ്റെ കീഴിലേക്ക് ജെറൂസലേം ഇസ്രായേൽ വീണ് കഴിയുമ്പോൾ യേശുസ് എന്ന പേരിന് തത്തുല്യമായ പരിഭാഷയായി യേശു എന്നാണ് ലത്തീൻ ഭാഷയിൽ ഉപയോഗിച്ചിരുന്നത്. യേശു എന്ന യേശു എന്ന ലത്തീൻ ഭാഷയിലെ പദത്തിൻ്റെ പരിഭാഷയാണ് ജീസസ് എന്ന ഇംഗ്ലീഷ് നാമവും യേശു എന്ന മലയാള പദവുമൊക്കെ. ഇനി അറമായ ഭാഷയിൽ യഹോഷുവ എന്നുള്ളതിന് തത്തുല്യമായി യേശു എന്നാണ് വിളിച്ചിരുന്നത്. ഇനി സുറിയാനി ഭാഷയിലാവട്ടെ യേഷോ എന്നാണ് സുറിയാനി ഭാഷയിൽ യേശുവ അഥവാ യഹോഷുവ എന്ന പേര് വിവർത്തനം ചെയ്ത് ഉപയോഗിച്ചത്. യേശോ എന്ന സുറിയാനി പദമാണ് മലയാളത്തിൽ ഈശോ എന്ന് സുറിയാനി ക്രിസ്ത്യാനികളുടെ ഇടയിൽ പ്രചുര പ്രചാരത്തിലായത്. ഇന്ന് കത്തോലിക്ക സഭയിലും ക്രൈസ്തവ ലോകത്തുമൊക്കെയുള്ള അനേക സെക്റ്റുകളിൽ ചില പഠനങ്ങൾ, വളരെ തീവ്ര ചിന്തയോടുകൂടിയുള്ള പഠനങ്ങൾ പ്രചരിപ്പിക്കാറുണ്ട്. ഈശോ എന്ന പേരോ യേശു എന്ന പേരോ ഒക്കെ ഒരു വികലമാക്കപ്പെട്ട നാമരൂപമാണ്. യഹോഷുവ എന്ന് ഉച്ചരിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. നസറായനായ യേശുവിൻ്റെ യഥാർത്ഥ പേര്, ദൈവം വെളിപ്പെടുത്തി കൊടുത്ത പേര് യഹോഷുവ എന്നാണ്. നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യഹോഷുവ എന്ന പേരിൻ്റെ അർത്ഥം ദൈവം രക്ഷയാവുന്നു. ഈ പേരാണ് സ്വർഗം വെളിപ്പെടുത്തി കൊടുത്തതെങ്കിൽ സാധാരണ യഹൂദ ലോകത്തിൽ അവരുടെ മതരീതി അനുസരിച്ച് അവർ ഒരിക്കലും യഹോഷുവ എന്ന് ഉച്ചരിക്കുകയില്ല. മറിച്ച് യേശുവ എന്ന ഹെബ്രായ ഭാഷയിലെ ലോപിച്ച രൂപമോ യേശു എന്ന അറമായ ഭാഷയിലെ രൂപമോ ആണ് അവർ ഉപയോഗിക്കുകയും വിളിക്കുകയും ഉച്ചരിക്കുകയും ചെയ്തിരുന്നത്. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യഹോഷുവ എന്ന വാക്കിൻ്റെ കൃത്യമായ അർത്ഥ സാന്ദ്രമായ പരിഭാഷകളാണ് ഗ്രീക്ക് ഭാഷയിലെ യേശൂസ് എന്നതും ലത്തീൻ ഭാഷയിലെ യേസു എന്നതും ഇംഗ്ലീഷിലെ ജീസസ് എന്നതും മലയാളത്തിലെ യേശു എന്നതും സുറിയാനി ഭാഷയിലെ യേശോ എന്നതും ഈശോ എന്നതുമായ പദങ്ങളൊക്കെ, ഈ പദങ്ങൾക്കൊന്നിനുമില്ലാത്ത ഒരു അർത്ഥവും ഒരു മാന്ത്രിക ശക്തിയും യഹോശുവ എന്ന നാമത്തിനുണ്ട് എന്നുള്ള അബദ്ധ പ്രചരണങ്ങൾ വർത്തമാനകാലത്ത് ധാരാളം പ്രചരിക്കുന്നുണ്ട്. ദൈവം രക്ഷയാകുന്നു എന്നർത്ഥമുള്ള ഹെബ്രായ പദമായ നാമമായ യഹോഷ്വയുടെ അതേ അർത്ഥസാന്ദ്രവും കൃത്യവുമായ പരിഭാഷകളാണ് ഈ പേരുകളെല്ലാം. അതുകൊണ്ട് തന്നെ യേശൂസ് എന്ന് വിളിക്കുന്നതോ, യേശു എന്ന് ലത്തീൻ ഭാഷയിൽ പറയുന്നതോ, ജീസസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നതോ, യേശു എന്നും ഈശോ എന്നും മലയാളത്തിൽ പറയുന്നതോ, യേശു എന്ന് സുറിയാനിയിൽ പറയുന്നതോ ഒരേ അർത്ഥവും ഒരേ വ്യക്തിയുമാണ് സൂചിപ്പിക്കുന്നത്. ഇവയ്ക്കൊന്നുമില്ലാത്ത ഒരു മാന്ത്രിക ശക്തിയും യഹോശുവ എന്ന നാമത്തിനുണ്ടെന്ന് പറഞ്ഞാരും സാധാരണ വിശ്വാസികളെ വഞ്ചിക്കാതിരിക്കട്ടെ. ഇതിലപ്പുറം യഹൂദ സംസ്കാരത്തെക്കുറിച്ച് സാമാന്യ പരിജ്ഞാനമുള്ള ആർക്കും മനസ്സിലാവുന്നൊരു കാര്യം, ഒരു സാധാരണ യഹൂദൻ ഒരിക്കലും യഹോവ എന്ന പേര് ഉച്ചരിക്കുകയില്ല. അത് വർഷത്തിലൊരിക്കൽ the day of atonement, Yom Kippur എന്ന് വിളിക്കപ്പെടുന്ന പാപപരിഹാര ദിവസം അതിവിശുദ്ധ സ്ഥലത്ത് കയ്യിൽ കുഞ്ഞാടിൻ്റെ പാപപരിഹാര ആടിൻ്റെ ബലിയായി അർപ്പിക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ രക്തവുമായി പ്രവേശിക്കുന്ന പ്രധാന പുരോഹിതൻ ആണ്ടിലൊരിക്കൽ ഉച്ചരിച്ചിരുന്നതാണ് യഹോവ എന്ന പേര്. അപ്പോൾ നമ്മളിന്ന് ഉപയോഗിക്കുന്ന യേശു എന്നോ ഈശോ എന്നോ ഉള്ള മലയാള നാമങ്ങൾക്കോ ജീസസ് എന്ന ഇംഗ്ലീഷ് പേരിനോ ഇല്ലാത്ത ഒരു മാന്ത്രികതയും യഹോശുവ എന്ന പേരിന് ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ ആദ്യകാല ദൈവശാസ്ത്രജ്ഞന്മാരും സഭാപിതാക്കന്മാരുമായിരുന്ന അലക്സാണ്ട്രിയയിലെ ക്ലമൻറ്റും ജെറൂസലേമിലെ വിശുദ്ധ സിറിളുമൊക്കെ യേശുവിനെ യേശൂസ് എന്ന ഗ്രീക്ക് ഭാഷയിൽ വിളിച്ചിരുന്നു എന്ന് അവരുടെ രചനകളിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കാരണം അത്രമേൽ സാധാരണമായിരുന്നു ഗ്രീക്ക് ഭാഷ എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ പലസ്തീനായിൽ. സിനഗോഗ് ആരാധനകളിൽ പോലും ഗ്രീക്ക് വിശുദ്ധ ഗ്രന്ഥ പരിഭാഷയായ സെപ്തുജിന്താണ് ഉപയോഗിച്ചിരുന്നതെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഇവിടെ വളരെ കൃത്യത വരുത്തേണ്ടതും വർത്തമാനകാലത്തിലെ വിവാദ വിഷയവുമായ ഒരു കാര്യമുണ്ട്. അത് ബൈബിളിലെ യേശുവും ഖുറാനിലെ ഈസായും ഒരേ ആളാണ്. ഈ ബൈബിളിലെ യേശുവിൻ്റെയോ യേശുവയുടെയോ അറബിക് പരിഭാഷയാണ് ഈസ എന്നുള്ള ഒരു പ്രചരണമാണ്. ആദ്യമായി ഇത് തികഞ്ഞ അബദ്ധവും വ്യാജ പ്രചരണവുമാണ്. ബൈബിളിലെ സുവിശേഷത്തിലെ യേശുവുമായി ഖുറാനിലെ ഈസ എന്ന പേരിന് ഒരു ബന്ധവുമില്ലെന്ന് മാത്രമല്ല, നസ്രായനായ യേശുവിൻ്റെ നാമത്തോട് ചെയ്യുന്ന പാതകവും കൃത്രിമത്വവുമാണ് ഖുറാനിലെ ഈസ എന്ന പേര് എന്ന് ഓരോ ക്രിസ്ത്യാനിയും കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ നാമം പോപ്പുലറാക്കുന്നതിൻ്റെ പിറകിൽ, യേശുവും ഈസായും ഒരേ പേരാണ് എന്ന് പ്രചരിപ്പിക്കുന്നതിന് പിറകിൽ അതീവ ആലോചിച്ചുറപ്പിച്ച ഒരു കൃത്രിമമായ പദ്ധതിയുണ്ട്, ദുഷ്ടലാക്കുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ ദുഷ്ടലാക്ക് എന്താണെന്നറിയണമെങ്കിൽ ഈ പദത്തിൻ്റെ, യേശു എന്ന വാക്കിൻ്റെ അറബിക് ഫോം എന്താണെന്ന് കൃത്യമായി നമ്മൾ പഠിക്കുമ്പോഴാണ്. യേശു അഥവാ യേശുവ, യഹോഷുവ എന്ന പേരിൻ്റെ തത്തുല്യമായ അറബിക് രൂപമാണോ ഈസ എന്നത്? അല്ല എന്നുള്ളതാണ് ശരിയായ ഉത്തരം. തൊണ്ണൂറ്റിയൊൻപത് ശതമാനം അറബി ക്രിസ്ത്യാനികളും ഈസ എന്ന പേര് യേശുവിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കാറില്ല. മറിച്ച് അവർ ഉപയോഗിച്ചിരുന്നത് യാശ്വേ എന്ന പേരിലാണ് യഹോഷുവ അഥവാ യേശുവ എന്നതിൻ്റെ അറബിക് പരിഭാഷയായിട്ട് ഉപയോഗിച്ചിരുന്നത്. യാഷ്വേ എന്നാണ് അറബി ക്രിസ്ത്യാനികൾ യേശുവിനെ വിളിച്ചിരുന്നതെങ്കിൽ അവനെങ്ങനെയാണ് quran ഇൽ ഈസ ആയിട്ട് മാറുന്നത്? മോർഫോളജിക്കലി ഈ വാക്കുകൾക്ക് തമ്മിൽ കാര്യമായ യാതൊരു അർത്ഥസാമ്യവുമില്ല. യഹോവ രക്ഷയാണ്, കർത്താവ് രക്ഷയാണ് എന്ന അർത്ഥം വരുന്ന യേശുവ അഥവാ യഹോഷുവ എന്ന പേരിൻ്റെ കൃത്യമായ പരിഭാഷയല്ല ഈസ എന്ന് പറയുന്നത്. quran ഇലെ ഈസ എന്ന പേരുമായി മോർഫോളജിക്കൽ സാമ്യമുള്ളത് ഉൽപ്പത്തി പുസ്തകത്തിൽ വിവരിക്കുന്ന യാക്കോബിൻ്റെ സഹോദരൻ ഏസാവ് എന്ന പേരുമായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ നിന്ന് പുറത്തുപോയ ഈ ഏസാവിൻ്റെ പേരുമായി ബന്ധപ്പെടുത്തി അതേ സാമ്യമുള്ള ഈസ എന്ന പേര് നസ്രത്തിലെ യേശുവിന് quran എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഇവിടെയാണ് ഇത് കൃത്യമായി ദുരുപധിഷ്ഠിതമായ ഒരു പദ്ധതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ പദ്ധതി ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ നിന്ന് പുറത്തുപോയ ഏസാവുമായി ബന്ധമുള്ള സാമ്യമുള്ള അർത്ഥസാമ്യമുള്ള ഈസ എന്ന പേരിൽ നസ്രത്തിലെ യേശുവിനെ താരതമ്യപ്പെടുത്തി ഉപയോഗിക്കുമ്പോൾ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുമായി നസറത്തിലെ യേശുവിൻ്റെ നാമത്തിനുള്ള സകല ബന്ധത്തെയും ഇല്ലാതാക്കി അവനെ പുറ രക്ഷാകര പദ്ധതിയിൽ നിന്ന് പുറത്താക്കാനുള്ള കുതന്ത്രത്തിൻ്റെ ദുഷ്ടബുദ്ധിയുടെ ഭാഗമായിട്ടാണ് അവനെ ഈസ എന്ന് വിശേഷിപ്പിക്കുന്നത്. quran ഇൽ പറയുന്ന ഈസ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നതും ബൈബിളിൽ പറയുന്നതും സുവിശേഷങ്ങൾ പ്രഘോഷിക്കുന്നതുമായ നസറായനായ യേശു അല്ല എന്ന് ഓരോ ക്രിസ്ത്യാനിയും മനസ്സിലാക്കട്ടെ. അങ്ങ് പേര് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ നിന്ന് നസറായനായ യേശുവിനെ പുറത്താക്കാനുള്ള കുതന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അതുകൊണ്ടാണ് അറബിക് ലോകവുമായിട്ട് ഈ പേരിന് യാതൊരു ബന്ധവുമില്ല എന്നുള്ള കൃത്യമായ പഠനം നമ്മളെ കൊണ്ട് എന്നെത്തിക്കുന്നത്. അപ്പോൾ ബൈബിളിലെ യേശുവും quran ഇലെ ഈസായും ഒരാളാണെന്ന് പറഞ്ഞ് കൃത്രിമ മതസം സൗഹാർദ്ദം സൃഷ്ടിക്കാനുള്ള പാഴ്ശ്രമങ്ങൾ വിശ്വാസത്തിൻ്റെ വേരുകളുടെ മേൽ നടത്തുന്ന ക്ഷുദ്രപ്രയോഗങ്ങളാണെന്ന് ഓരോ ക്രിസ്ത്യാനിയും മനസ്സിലാക്കട്ടെ. നസറായനായ യേശുവിൻ്റെ പേരിൽ അഭിമാനിക്കുന്ന ഒരാൾക്കും ഈസായും യേശുവും ഒന്നാണെന്ന് പറയാൻ കഴിയില്ലെന്നുള്ളത് കൃത്യമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവൻ്റെ ആകാശത്തിൻ്റെ കീഴെ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഏകനാമമായ നസ്രായൻ്റെ നാമത്തോട് ചെയ്യുന്ന കൊടും പാതകമാണ് അവനെ ഏസാവ് രക്ഷാകര പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവൻ്റെ പേരിനോട് സാമ്യമുള്ള ഈസ എന്ന് വിളിക്കുന്നത്. തൊണ്ണൂറ്റിയൊൻപത് ശതമാനം അറബി ക്രിസ്ത്യാനികളും യശു എന്നാണ് യേശുവിന് യഹോഷ്വ എന്നുള്ളതിൻ്റെ പരിഭാഷ, അറബിക് പരിഭാഷ ആയ പേരായിട്ട് ഉപയോഗിക്കുന്നതെന്നുകൂടി മനസ്സിലാക്കുമ്പോഴാണ് ഇതിൻ്റെ പിറകിലെ കൃത്രിമത്വം നാം തിരിച്ചറിയുന്നത്. ഇനി ഈ പഴയ നിയമത്തിലെ ജോഷുവയുടെ പുസ്തക നസ്രായനായ യേശുവുമായുള്ള ബന്ധമെങ്ങനെയാണ്? അതാണ് അതിൻ്റെ വർത്തമാനകാല പ്രസക്തി എന്ന് പറയും. പല കാരണങ്ങൾ കൊണ്ട് വാഗ്ദാനദേശത്തേക്ക് പ്രവേശിക്കുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ നായകത്വം വഹിച്ച ജോഷുവയെ യേശുവിൻ്റെ നിഴലും പ്രതിരൂപവുമായിട്ട് ബൈബിൾ പണ്ഡിതർ, സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കാറുണ്ട്. പുറപ്പാടിൻ്റെ രണ്ടാം തലമുറയെ ദൈവിക വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമായ കാനാൻ ദേശത്തേക്ക് നയിക്കുന്നത് ഈ ജോഷുവയാണെങ്കിൽ, യഥാർത്ഥ വാഗ്ദാന ദേശത്തേക്ക്, സ്വർഗരാജ്യത്തിലേക്ക് മനുഷ്യവംശത്തെ നയിക്കുന്ന യേശുവിൻ്റെ നിഴലായിട്ടാണ് അയാൾ പഴയ നിയമത്തിൽ വർത്തിക്കുന്നത്. ജോഷുവ ചെങ്കടൽ കടന്നാണ് വാഗ്ദാന ദേശത്തേക്ക് പ്രവേശിച്ചതെങ്കിൽ നസ്രായനായ യേശു ജോർദാൻ നദി കടന്നാണ് വാഗ്ദാന ദേശത്തേക്ക് പ്രവേശിച്ചതെങ്കിൽ നസറായനായ യേശു ജോർദാൻ നദിയിൽ സ്നാനമേറ്റുകൊണ്ടാണ് അവൻ്റെ ശുശ്രൂഷകൾ ആരംഭിക്കുന്നത്. ദൈവജനത്തെ വിഴുങ്ങാൻ ഒരുമ്പെട്ടു നിന്ന ശക്തികളെ, ശത്രുക്കളെ, തിന്മയുടെ സാമ്രാജ്യങ്ങളുടെ മേൽ ജോഷുവ വിജയം വരിച്ചെങ്കിൽ മനുഷ്യവംശത്തിൻ്റെ നിതാന്ത ശത്രുവായിരുന്ന തിന്മയുടെ, പാപത്തിൻ്റെ, മരണത്തിൻ്റെ മേലുള്ള വിജയം വരിക്കലാണ് യേശുവിൻ്റെ ആത്മബലിയിലൂടെ സംഭവിച്ചത്. അപ്പോൾ പഴയ നിയമത്തിലെ ജോഷുവ ഒരു പ്രതിരൂപമാണ്, നിഴലാണ്. വരാനിരുന്നവൻ്റെ യഥാർത്ഥ വാഗ്ദാനത്തിൻ്റെ ദേശത്തേക്ക്, യഥാർത്ഥ കൃപയുടെ വിശ്രമകാലത്തേക്ക് ദൈവജനത്തെ നയിക്കാനിരുന്ന നസ്രായനായ യേശുവിൻ്റെ പഴയ നിയമത്തിലെ നിഴലും പ്രതിരൂപവുമായിട്ടാണ് ജോഷുവയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ജോഷുവയുടെ പുസ്തകത്തിന് വർത്തമാനകാലത്തിൽ ഒരു പ്രസക്തിയുണ്ട്. അത് വായിക്കപ്പെടുകയും കൃത്യമായി വ്യാഖ്യാനിക്കപ്പെടുകയും പഠിക്കപ്പെടുകയും ചെയ്യേണ്ടതുമാണ്.